ഇന്ന് ഒരു കുഞ്ഞ് outing vlog ആണ് കേട്ടോ. ഞങ്ങളൊന്ന് പുറത്ത് പോകണതാണ്. ഇന്ന് എല്ലാവർക്കും ഓഫാണ്. അപ്പോൾ പിന്നെ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് വിചാരിച്ച്. കഴിഞ്ഞ ആഴ്ച ഫിലിമിന് പോയതല്ലേ, അപ്പോൾ പിന്നെ പുറത്തൊന്നും പോയില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ വാതിലൊക്കെ പൂട്ടി ഇറങ്ങിയതാണ്. നല്ല മഴയായിരുന്നു. എന്താ പറയുക, ഗേറ്റ് അടക്കാനൊക്കെ ഞാൻ വളരെ ബുദ്ധിമുട്ടിട്ടാണ് ഗേറ്റ് അടച്ച് വണ്ടിയിൽ കയറിയിരുന്നത്. ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വീട് കുറച്ച് മെയിൻ റോട്ടിൽ നിന്ന് 1 കിലോമീറ്റർ ഉള്ളിൽ പോകണം കേട്ടോ. ഞങ്ങൾ മെയിൻ റോട്ടിൽ കയറിയിട്ടില്ല. അപ്പോൾ വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ഒന്ന് വീഡിയോ എടുത്തെന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ശോഭ മോളിലേക്കാണ് പോകാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അവിടെ നിന്ന് നെസ്റ്റോയിൽ തിരിച്ചു വരുമ്പോൾ നെസ്റ്റോയിലും കയറി കുറച്ച് സാധനങ്ങൾ മേടിക്കാനുണ്ട്. അപ്പോൾ അതും കൂടി മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അങ്ങനെ ഞങ്ങൾ ശോഭ മോളിലെത്തി. താഴത്ത് കാറ് പാർക്ക് ചെയ്ത് ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തിരക്കായിരുന്നു. പാർക്കിങ്ങിനൊന്നും സ്ഥലം ഉണ്ടായിരുന്നില്ല. എന്നാലും ഭാഗ്യത്തിനൊരു സ്പേസ് കിട്ടി. അവിടെ പാർക്ക് ചെയ്തു. ഞങ്ങൾ ലിഫ്റ്റിൻ്റെ അടുത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വന്ന് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് നിർബന്ധം പിടിച്ചായിരുന്നു പിന്നെ ഇങ്ങോട്ട് പോകുന്നത്. ഇവിടെ നിന്ന് കുറച്ചുള്ളൂ നെസ്റ്റോൽക്ക്, എന്നാലും അപ്പോൾ ഇവിടെ വന്ന് ഫുഡ് കഴിച്ച് പോവാം എന്നുള്ളതിൽ പോയതാണ് ഞങ്ങൾ. പിന്നെ ഇവിടെ നിന്ന് KFCയാണ് കഴിച്ചത്. പിന്നെ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഇവിടെ തന്നെ നിസ്കരിക്കാൻ നല്ല സൗകര്യമുണ്ട് ശോഭ മോളിൽ. അപ്പോൾ മഗ്‌രിബ് നിസ്കരിച്ചു. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പെട്ടെന്ന് തന്നെ ഫുഡും കഴിച്ച് ഇറങ്ങി. ഇനിയിപ്പോൾ നെസ്റ്റോയിൽ കയറണമല്ലോ, അല്ലെങ്കിൽ വൈകും. നാളെ ഇപ്പോൾ ജോലിയൊക്കെ ഉള്ളതല്ലേ. അപ്പോൾ വീട്ടിലെത്തുമ്പോൾ എന്തായാലും 12 മണിയാവും. പിന്നെ മേടിച്ച സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് വരുമ്പോഴത്തേനും കെടുക്കാൻ പിന്നെയും വൈകും. അപ്പോൾ അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഫുഡ് കഴിച്ചിറങ്ങി. ശോഭ മോളിലേക്ക് പോകാൻ പ്ലാൻ ഉണ്ടായിരുന്നില്ല. വേറെ എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ ഇവിടം വരെ എത്തിയതല്ലേ, അപ്പോൾ എന്തായാലും അവിടെ നിന്ന് മേടിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നെസ്റ്റോടെ ബോർഡാണ് ആ കാണുന്നത് കേട്ടോ. രാത്രിയായ കാരണം തീരെ ക്ലിയർ ഇല്ല. ലൈറ്റ് ഭയങ്കരമായിട്ട് ലൈറ്റ് കാണുന്നു. ഞാനപ്പോൾ സൂം ചെയ്ത് നോക്കിയത്, എന്നിട്ടും ക്ലിയർ ഇല്ല. അപ്പോൾ നെസ്റ്റോയിൽ നിങ്ങളാരെങ്കിലും പോയിട്ടുണ്ടോ? പുഴയ്ക്കൽ പാടത്തുള്ള ശോഭ മോളിലാണ് ഞങ്ങൾ പോവാറ്. അവിടെ തന്നെയാണ് നെസ്റ്റോ ഉള്ളത്. ഇപ്പോൾ പുതിയതായിട്ട് തുടങ്ങിയിട്ടുള്ളതാണ് നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റ്. അപ്പോൾ അങ്ങോട്ട് കയറുകയാണ് കേട്ടോ. പിന്നെ സാധനങ്ങൾ എടുക്കണ വീഡിയോ ഒന്നും ഞാൻ എടുത്തില്ല. അപ്പോൾ അങ്ങനെ അവിടെ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ച്, നല്ല മധുരമുള്ള ഓറഞ്ച് വാങ്ങിച്ച്, പിന്നെ സ്വീറ്റ് കോൺ, അപ്പോൾ അങ്ങനത്തെ കുറച്ച് ഫിഷ്, ചെമ്മീനൊക്കെ നല്ലത് കിട്ടി. അപ്പോൾ അവിടെയൊക്കെ ഫിഷിനും മീറ്റിനൊക്കെ നല്ല വില കുറവുണ്ട്. അപ്പോൾ ഫ്രിഡ്ജൊക്കെ കാലിയാക്കിയിട്ട് അവിടെ പോയി സാധനങ്ങൾ മേടിച്ചാൽ നല്ലോണം സാധനങ്ങൾ മേടിക്കാൻ പറ്റും നമുക്ക്. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാം ഞാൻ എടുത്തു വെക്കാൻ വേണ്ടി എടുത്തതാണ്. രാവിലെ തന്നെയാണ് പിന്നെ ചെയ്യണ പണിയൊക്കെ. രാത്രി പിന്നെ വേഗം വന്ന് കിടന്നു. അത്രയും നേരമായില്ലേ വന്നപ്പോൾ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എടുത്തു വെക്കാനൊന്നും നിന്നില്ല. അപ്പോൾ കണ്ടില്ലേ, ഇതാണ് ഓറഞ്ച്. കുഞ്ഞ് ചെറിയ ഓറഞ്ചാണ്, പക്ഷെ നല്ല മധുരമായിരിക്കും. പിന്നെ ഒരു പേരുണ്ട്, പേര് ഞാൻ മറന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ കുഞ്ഞു വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. Tata, bye bye.